നമസ്കാരം. കേരളത്തിന്റെ പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇന്ന് വൈകിട്ട് കേരളത്തിലെത്തും. വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണറെ സ്വീകരിക്കും. നാളെ രാവിലെ 10:30-നാണ് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. നിയുക്ത കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തുന്നത്. മുഖ്യമന്ത്രി, സ്പീക്കർ, മന്ത്രിമാർ തുടങ്ങിയവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. നാളെ രാവിലെ രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകാർ ജംദാർ ഗവർണർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സംസ്ഥാന സർക്കാരുമായി നിരന്തരം കൊമ്പ് കോർത്തിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം വരുന്ന ഗവർണർ ഏത് സമീപനം സ്വീകരിക്കും എന്നത് ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നതുമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരളത്തിന്റെ 23-ാമത്തെ ഗവർണറാണ്. മുമ്പ് ബീഹാറിന്റെ 29-ാമത് ഗവർണറായും ഹിമാചൽ പ്രദേശിന്റെ 21-ാമത് ഗവർണറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗോവ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായും ഗോവ നിയമസഭയുടെ മുൻ സ്പീക്കറായും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പ്രവർത്തിച്ചു. തുടക്കകാലം മുതൽ തന്നെ RSSുമായി അടുത്ത ബന്ധമുള്ള ആളാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. 1989-ൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗമായ അദ്ദേഹം 1980 മുതൽ ഗോവ BJPയിൽ സജീവ സാന്നിധ്യമായിരുന്നു. വർഷങ്ങളായി BJPയുടെ ഗോവ യൂണിറ്റിന്റെ general secretary, Goa Industrial Development Corporation chairman, Goa സംസ്ഥാന പട്ടികജാതി പിന്നാക്ക വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ ചെയർമാൻ തുടങ്ങി നിരവധി ചുമതലകൾ രാജേന്ദ്ര അർലേക്കർ കൈകാര്യം ചെയ്തു. BJPയുടെ സൗത്ത് ഗോവ പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചു. 2014-ൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി മനോഹർ പരീക്കർ മാറിയപ്പോൾ ഗോവ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ചവരിൽ അർലേക്കർ ഉണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്മികാന്ത് പർസേക്കറിനെയാണ് BJP അന്ന് തെരഞ്ഞെടുത്തത്. ഗോവ നിയമസഭ കടലാസ് രഹിതമാക്കാനുള്ള നീക്കത്തിന് തുടക്കമിട്ടത് അർലേക്കറായിരുന്നു. ഈ നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന നിയമസഭയായി ഗോവ മാറി. 2015-ൽ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കിടെ പരിസ്ഥിതി വനം മന്ത്രിയായി അദ്ദേഹം നിയമിതനാവുകയും ചെയ്തു. 2021 ജൂലൈ 6-ന് ബന്ദാരു ദത്താത്രേയയുടെ പിൻഗാമിയായി അർലേക്കർ ഹിമാചൽ പ്രദേശ് ഗവർണറായി നിയമിക്കപ്പെട്ടു. ഏതായാലും പുതിയ ഗവർണറുടെ രംഗപ്രവേശനം സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റം കൊണ്ടുവരുമെന്നും എങ്ങനെയാകും സർക്കാരും ഗവർണറും മുന്നോട്ട് പോകുന്നതെന്നും കാത്തിരുന്ന് കാണാം.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters?
Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.